Hi hi. ആ, ഫാമിലി ആയിട്ട് എത്തിയാ? ഫാമിലി ആയിട്ട് വന്നോ? സിസ്റ്റേഴ്സോ? ഇരി, വാ വാന്ന്. ഏത് വഴി വന്നാലും ടൈമില്ല.
പിന്നെ കണ്ടില്ല അല്ലേ?
സുഖമായിട്ടിരിക്കുന്നോ?
ഓ, സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. എല്ലാരും വന്നോ? എല്ലാരും വന്നു അല്ലേ?
ഇല്ലില്ല ഇല്ലില്ല, കുറച്ച് പേര്.
നിങ്ങൾ
അവിടെ ഒന്ന് പരിചയപ്പെടുത്തരൂ ചേട്ടാ.
ഇതെന്റെ സിസ്റ്റർ, ഇതെന്റെ കസിൻ സിസ്റ്റർ. ഇവിടെ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, വന്നിട്ടുണ്ടാവും.
വരണം, വരണ്ട.
ബാ ബാ ബാ. ഓ ആ, ഇനി പോ. ഓക്കെ, എന്നാ ഞാൻ പോട്ടെ, കഴിഞ്ഞില്ലേ?
വൈഫിനെ പരിചയപ്പെട്ടു? കണ്ടിട്ടില്ല. അഭിഷേക് കേട്ടോ.
അറിയാം.
അറിയാം. അച്ചു വേറെ കൈ കൊടുക്കൂ. നീ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ അല്ലേ? ഇപ്പോഴല്ലേ കാണുന്നേ?
ഇല്ല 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 ഇല്ല, ഇപ്പൊ
അതെ. ഞാൻ നമുക്ക് പിന്നെ 50-ാം എപ്പിസോഡ് ഞാൻ അവിടെ പോയപ്പോ എനിക്ക് കാണാൻ പറ്റി.
ആ
രണ്ടാമത് റീ എൻട്രി കിട്ടിയാൽ എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു, കിട്ടിയില്ലെങ്കിൽ നടക്കാം.
ആണ്. ആ
റോക്കിയെ കണ്ടില്ലേ?
കണ്ടു, വന്നിട്ടുണ്ടോ?
റോക്കി വന്നിട്ടുണ്ട്, ഇപ്പൊ സംസാരിച്ചു പോയത്. വാ വാ. ഹായ് ഹായ്, സുഖല്ലേ?
വീട്ടിൽ
ചേട്ടാ, എങ്ങനെയാ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫൊക്കെ എങ്ങനെയാ പോണത്?
അടിപൊളി, അടിപൊളിയായിട്ട് പോണു.
ഇപ്പം
എനിക്ക് ബിഗ് ബോസിന്റെ ആ ഒരു ഹാങ് ഓവർ കഴിഞ്ഞു.
ആ ആ
നമ്മൾ അറിയാലോ, ഞാൻ നാട്ടിലൊരു സാധാരണ രീതിയിൽ പോകുന്ന ഒരാളാണ്. അപ്പൊ അതേ ആക്ടിവിറ്റീസ്, പണ്ട് ചെയ്തിരുന്ന ആക്ടിവിറ്റീസ് ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്.
ആ
പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് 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 മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടില്ല. മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ ഒരു ചെറിയ ചെറിയ
പബ്ലിക് ഇടയിൽ പോകാൻ നേരത്തൊരു പരിഗണന കിട്ടുന്നുണ്ട്, പരിഗണന കിട്ടുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അപ്പോൾ ആ
ഏതാ പരിഗണന കിട്ടുന്നുണ്ട്. പിന്നെ ആദ്യത്തെക്കാട്ടിലും ആദ്യം എനിക്ക് എൻ്റെ നാട്ടിൽ ഒരുപാട് സോഷ്യൽ വർക്കറായ കാരണം എനിക്ക് പരിഗണന കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസിന് ശേഷം ഒന്നും കൂടി അത് കൂടിയെന്ന് മാത്രം. പക്ഷെ ഞാനെപ്പോഴും എൻ്റെ വീട്ടിലെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോകാറുണ്ട്. ഞാനെപ്പോഴും കറണ്ട് ബില്ല് അടയ്ക്കാൻ പോകാറുണ്ട്. ഞാനെപ്പോഴും ഒരു കുടുംബസ്ഥനായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. ബിഗ് ബോസിന്റെ ആ ഒരു ഹാങ് ഓവർ അവിടെ തീർന്നു. ഇനി അടുത്ത കാര്യങ്ങൾ കുറെ വരാൻ ഉണ്ട്, അത് പിന്നെ പറയാം.
ഫിലിമെല്ലാം ചെയ്യുന്നുണ്ടോ?
അല്ല, അത് ആയിട്ടില്ല, ആവാനുള്ള നമുക്ക് ഒന്നും പറയാറായിട്ടില്ലല്ലോ. അതിൻ്റെ ഒരു മക്കളെ കണ്ടില്ലേ?
മക്കളെ
പേരെന്ത് പറയും? പേര് പറയും, പേര് പറയും. പേര് പറയും. അദ്വൈത പേര്, താഴെയുള്ള പേര്. മൂത്തോള് പറഞ്ഞോളൂ. അക്ഷര, അക്ഷര.
ശരി.
അതെ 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 അതെ. നിങ്ങളെങ്ങനെ പോണു? അടിച്ചുപൊളി.
ആ
അതെ അതെ. അപ്പൊ ഋഷിയുടെ കല്യാണത്തിൽ നമ്മളെല്ലാരും തകർക്കുക. അപ്പൊ ഋഷിക്ക് എൻ്റെ കുടുംബത്തിന്റെയും ഹാപ്പി മാരീഡ് ലൈഫ് നേരിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞാണ്, ഇന്നും പറയാൻ പോകുന്നു, മീഡിയയിലൂടെ ഒരിക്കൽ കൂടി പറയാണ്, ഹാപ്പി മാരീഡ് ലൈഫ് കുട്ടാ. എൻ്റെ ഒരു അനിയനെ പോലുള്ളൊരു പയ്യനാണ്. മാത്രമല്ല നല്ല സ്നേഹമുള്ളൊരു പയ്യനാണ്. എല്ലാവരോടും ആരെയും വെറുപ്പിക്കാതെ ചിരിച്ച് നിൽക്കുന്ന ഒരാളാണ് ഋഷി. ഞാനായിട്ട് ചെറിയ ചെറിയ അത് ഗെയിമിന്റെ ഭാഗമായിട്ട് അവിടെ ചെറിയ ചെറിയ മനസ്സിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എപ്പോഴും അതെ, നമ്മളോട് അത്രയൊരു ഇഷ്ടമുള്ള ഒരാളാണ്. എപ്പോ കണ്ടു കഴിഞ്ഞാലും ഋഷി നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുക. പിന്നെ അവനോട് ഒരു 10 മിനിറ്റ് സംസാരിച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന അറിയില്ല, ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. ഋഷി അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ അവിടെ എൻ്റെ ഗെയിം വേറെ ആയിരുന്നു, ഋഷിയുടെ ഗെയിം എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു. നമ്മൾ ഋഷിയുടെ അടുത്ത് ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവനിൽ നിന്ന് ഒരുപാട് പോസിറ്റിവിറ്റി, കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ അവനൊരു ചിരി മതി, നമുക്കൊരു ആ അന്നത്തെ ദിവസം ഓക്കെയാണ്. അപ്പോൾ മനസ്സിൽ നന്മയുള്ള ഒരാളാണ്. അപ്പോൾ അവന് നല്ലത് വരട്ടെ, അവനും ഐശ്വര്യക്കും ഋഷിക്കൂട്ടനും ഐശ്വര്യക്കും ജീവിതത്തിൽ നല്ലത് വരട്ടെ, എല്ലാ ഉയർച്ചകളും ഉണ്ടാവട്ടെ. എൻ്റെ അനിയനെ പോലെയല്ല, അനിയൻ തന്നെയാണ് ഋഷി. അപ്പോൾ ഒരിക്കൽ കൂടി വിവാഹ ദിനാശംസകൾ. ഓക്കെ, thank you. ഞാൻ കടന്നോട്ടെ.
Hello, hi. ഞാനിപ്പോ വിളിക്കാം. ഹലോ, ഹായ്. ചേട്ടാ, ഒരു മിനിറ്റ് നിൽക്കുമോ? ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം നന്നായിരിക്കുന്നു.
പുതിയ വർക്ക് എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നു, നന്നായി പോകുന്നു. അങ്ങോട്ട് ചെല്ലട്ടെ, അവരൊന്നും അധികം.
നീ ഫ്രണ്ടിക്ക്.
ഏതാണ് സൗകര്യം?
ലിഫ്റ്റിലെ മാറിക്കേ.